അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്. ദിവസവും അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടുന്നവരാണ് മനുഷ്യരായ നാം. നാം എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, പടച്ചവനെ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് നീ തൗഫീക്ക് നൽകണമല്ലോ എന്ന് നിരന്തരം നാം ദുആ ചെയ്യുന്നു. എന്നിട്ടും നമ്മൾ തെറ്റുകൾ ചെയ്തു കൂട്ടുന്നു. നാം ഓരോ ദിവസവും തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കാത്തത്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകാത്തത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ ജോലിയിൽ ബർക്കത്തില്ലാത്തത്, തെറ്റില്ലാത്ത ഒരു ജീവിതം നമുക്കുണ്ടാവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഏത് സൂറത്താണ് നാം ഓതേണ്ടത്? മഹാനായ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം ഓതിയാൽ ആ ദിവസം അവൻ ഒരു തെറ്റിലേക്കും പോവില്ല, ആ ദിവസം അവൻ തെറ്റുകൾ ചെയ്യൂല. വലിയ മഹത്വമുള്ള, വലിയ പവറുള്ള, ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് ഒറ്റത്തവണ ഓതിയാൽ പരിശുദ്ധ ഖുർആനിലെ പത്ത് ജുസ് ഓതിയ പ്രതിഫലം, രണ്ട് പ്രാവശ്യം ഓതിയാൽ ഖുർആനിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം ഓതിയ പ്രതിഫലം, മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത്. ഒരാൾ പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ സ്വർഗത്തിൽ അവൻ ഒരു കൊട്ടാരം അള്ളാഹു സുബ്ഹാനഹു വതആല നിർമ്മിച്ചു കൊടുക്കും. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഓതിയാൽ അയിമ്പത് വർഷം ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം സൂറത്തുൽ ഇഖ്ലാസ് ഓതി വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരൂല. ആ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു കളയും. ആ വീട്ടിൽ ഐശ്വര്യം നിറയും. ആ വീടും ആ വീടിൻ്റെ ചുറ്റുപാടത്തുള്ള വീടും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.